നമസ്കാരം നമസ്കാരം. രണ്ടു കുഞ്ഞുങ്ങളും കൂടി ഉണ്ട് കേട്ടോ. ആ.
അത് ശരി, ഞാൻ കഴിഞ്ഞു എന്ന് വിചാരിച്ചു.
ഇല്ല ഇല്ല, ഇന്ന് നാല് കുട്ടികളുണ്ട്.
ഓ, അത് ശരി. ആ, എന്നാ കഴിയട്ടെ.
എല്ലാവർക്കും നമസ്കാരം. കോട്ടയം തിരുനക്കര Thrikkaikkattu Swamiyar Madom Sreerama Hanumat ദേവസ്ഥാനത്തില് കുറെ കാലമായി പ്രവർത്തിക്കുന്ന ശ്രീശങ്കര ആർഷ വിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥ തുടർച്ചയായിട്ടുള്ള പ്രവചനം. അതില് ഇന്ന് രണ്ടു കുട്ടികളാണ് കഥ തുടർന്ന് പറയുന്നത്. അഭിരാം അജയ് ആദ്യം പറയുന്നു, പിന്നീട് അദ്രിനാഥ്. അഭിരാം നമ്മുടെ എല്ലാ ക്ലാസ്സുകളിലും വളരെ റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്യുന്ന കുട്ടിയാണ്. കുഞ്ഞിലെ തന്നെ ശ്രീരുദ്രം നല്ല രീതിയിൽ ചൊല്ലാൻ പഠിച്ച ഒരു മിടുക്കനാണ്. വളരെ റെഗുലറാണ്. ഈവനിങ് ക്ലാസ്സിൽ പങ്കെടുത്താണ് രുദ്രമൊക്കെ കംപ്ലീറ്റ് ആക്കിയത്. എല്ലാത്തിലും നല്ല മുൻപന്തിയിൽ നിന്ന് പ്രഭാഷണങ്ങൾക്കൊക്കെ പേരാദ്യമേ തരികയും മുന്നോട്ട് വരികയൊക്കെ ചെയ്യുന്ന ഒരു മിടുക്കനാണ്. ഏറ്റവും സന്തോഷത്തോടു കൂടി മിടുക്കനെ, അഭിരാമിനെ പ്രഭാഷണം പറയുവാനായിട്ട് ക്ഷണിക്കുന്നു.
ഓം ഗം ഗണപതേ നമോ നമഃ. ഓം സം സരസ്വതേ നമോ നമഃ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും എന്റെ നമസ്കാരം. രാമായണ കഥ തുടരുന്നു. സമ്പാതിയുടെ രാവണനെക്കുറിച്ചും സീതയെക്കുറിച്ചുമുള്ള വിശദമായ വിശദീകരണം കേട്ടപ്പോൾ വാനരന്മാർ പൂർവാധികം ഉന്മേഷവാന്മാരായി ചാടി എഴുന്നേറ്റ് ഒരുമിച്ച് കൂടി ആർത്തുല്ലസിച്ചു. സീതാദർശന കാംക്ഷികളായ കപികൾ അവർ സമ്പാതിയുടെ വചനമനുസരിച്ച് സന്തോഷത്തോടുകൂടി സാഗരത്തിനു നേരെ സീതാന്വേഷണത്തിനായി പുറപ്പെട്ടു. ആകാശം പോലെ അനന്തമായ സാഗരം അഥവാ സമുദ്രം കണ്ട് എല്ലാ വാനരന്മാരും ഇനി എന്തു ചെയ്യും എന്ന് പറഞ്ഞ് വിഷണ്ണരായി. സാഗരം കണ്ടിട്ട് വിഷണ്ണരായി നിൽക്കുന്ന വാനരസേനയെ കണ്ടിട്ട് സേനാപതി അവരെ ആശ്വസിപ്പിച്ചു.
മനസ്സിൽ വിഷാദം അരുത്. വിഷാദം ആപൽക്കരമാണ്. അത് മനുഷ്യനെ നശിപ്പിക്കും. ക്രുദ്ധസർപ്പം ബാലനെ എന്ന പോലെയാണ് അത് നമ്മെ നശിപ്പിക്കുക. വിഷാദം ആരെ കീഴടക്കുമോ ആ തേജോഹീനന് വിക്രമം വേണ്ടുന്ന സമയത്ത് കൈവരാതെ പോകുന്നു. ആ രാത്രി കഴിയാറായപ്പോൾ അംഗദൻ വാനരന്മാരോടുകൂടി വൃദ്ധവാനരന്മാരെ സമീപിച്ച് ഒരു മന്ത്രാലോചന ചെയ്തു. ആ വാനര സൈന്യം അംഗദന്റെ ചുറ്റും ഇന്ദ്രനും ചുറ്റും ദേവസൈന്യം എന്ന പോലെ നിലകൊണ്ടു. അപ്പോൾ അംഗദൻ വാനരസേനകളെ എല്ലാവരെയും അഭിമുഖീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഇപ്പോൾ മഹാതേജസ്വിയായ ആർക്കാണ് ഈ കടൽ ചാടിക്കടക്കാൻ കഴിയുക? ആരാണ് ശത്രു സംഹാരകനായ സുഗ്രീവന്റെ വാക്കുകൾ സത്യമാക്കിക്കൊള്ളാമെന്ന് ധീരതയുള്ളവൻ? ഏത് വീരനാണ് 100 യോജന ചാടിക്കടക്കുക? ഈ വാനര സൈന്യത്തെ മുഴുവൻ മഹാഭയത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ആർക്കാണ് കഴിയുക? ഏതു വാനരന്റെ അനുഗ്രഹത്താലാണ് രാമലക്ഷ്മണന്മാരെയും സുഗ്രീവനെയും സന്തോഷത്തോടുകൂടി സമീപിക്കാൻ നമുക്ക് കഴിയുക? നിങ്ങളെല്ലാവരും ബലവാന്മാരാണ്, എല്ലാവരും ഉറച്ച പൗരുഷമുള്ളവരാണ്. ആർക്കാണ് ഇപ്പോൾ ഈ സമുദ്രം ചാടിക്കടക്കാൻ കഴിയുക? ആരും ഒന്നും മിണ്ടിയില്ല. ചിലർ 10 യോജന ചാടാം, 20 യോജന ചാടാം, 50 യോജന ചാടാം എന്ന് പറഞ്ഞു. ആർക്കും മുഴുവനായി 100 യോജന ചാടാനും തിരികെ തിരിച്ചു സീതയെ കണ്ട ശേഷം തിരിച്ചു വരാനും ഉള്ള കഴിവുണ്ടെന്ന് ആരും പറഞ്ഞില്ല. എല്ലാവരും സങ്കടത്തിലായി. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ഹനുമാന്റെ അടുത്ത് ചെന്ന് ജാംബവാൻ ഹനുമാനോട് പറഞ്ഞു, വായുപുത്രനായ അങ്ങയ്ക്ക് വായുവിന്റെ ഗതിവേഗവും അഷ്ടൈശ്വര്യ സിദ്ധികളുമുണ്ട്. ദേഹം എത്രയും ചെറുതാക്കാനും എത്രയും വലുതാക്കാനും വായുവേഗത്തിൽ സഞ്ചരിച്ച് എവിടെയും എത്തുവാനും അങ്ങയ്ക്ക് കഴിവുണ്ട്. സൂര്യഭഗവാനിൽ നിന്ന് വേദശാസ്ത്ര വിദ്യകൾ അഭ്യസിച്ച അങ്ങ് മഹാപണ്ഡിതനും പ്രഗത്ഭനുമായ ഒരു യോദ്ധാവും കൂടിയാണ്. കടൽ ചാടിക്കടന്ന് ലങ്കയിൽ പോയി വിവരങ്ങൾ അന്വേഷിച്ച് തിരികെ വരാൻ അങ്ങയ്ക്ക് സാധിക്കും. അങ്ങയുടെ കഴിവുകളെല്ലാം അങ്ങ് സ്വയം ഓർമ്മിക്കുക. തുടർന്ന് ജാംബവാൻ ചെറുപ്പത്തിൽ സൂര്യബിംബം വിഴുങ്ങുവാനായി ഹനുമാൻ ആകാശത്തേക്ക് കുതിച്ചതും ഇന്ദ്രന്റെ വജ്രായുധം കൊണ്ടുള്ള പ്രഹരമേറ്റ് ഭൂമിയിൽ തന്നെ തിരികെ വീണതും താടിയെല്ലിൽ പരിക്കുപറ്റിയതും മറ്റും വിവരിച്ചു. അതെല്ലാം വിവരിച്ചു കേൾപ്പിച്ചു. തന്റെ പഴയ ചരിത്രങ്ങൾ ആരെങ്കിലും വിവരിക്കുന്നത് കേൾക്കാൻ ഇടവന്നാൽ അപ്പോൾ തന്റെ കഴിവുകളെക്കുറിച്ച് തനിക്ക് സ്വയം ബോധമുണ്ടാകുമെന്നും ആ കഴിവുകൾ ഉപയോഗിച്ച് എന്തും സാധ്യമാക്കാൻ സാധിക്കുമെന്നും ഹനുമാന് ഒരനുഗ്രഹം ലഭിച്ചിട്ടുള്ള കാര്യത്തെക്കുറിച്ച് ജാംബവാൻ ഹനുമാനോട് പറഞ്ഞു. ഹനുമാൻ ജാംബവാനോടും മറ്റു വാനര നേതാക്കളോടുമായി പറഞ്ഞു, ഞാൻ സമുദ്രം ചാടിക്കടന്ന് ലങ്കയിൽ പോവാൻ തയ്യാറാണ്. നമുക്ക് മലയുടെ മുകളിലേക്ക് പോകാം.
ഹനുമാന്റെ മാതാപിതാക്കളായ അഞ്ജനയെക്കുറിച്ചും മാരുതനെക്കുറിച്ചുമെല്ലാം അംഗദൻ ഹനുമാനോട് വിശദമായി പറഞ്ഞു മനസ്സിലാക്കി. അങ്ങനെ സ്വന്തം കഥ വിശദമായി കേട്ടപ്പോഴാണ് ഹനുമാൻ സ്വാമിക്ക് തന്റെ ശക്തി തിരിച്ചറിഞ്ഞ് പൂർവാധികം ശക്തിയോടുകൂടി ലങ്കയിൽ പോയി സീതയെ കണ്ടുവരാനുള്ള മഹാഭാഗ്യം തനിക്ക് സിദ്ധിക്കും എന്ന് സ്വയം ബോധ്യമുണ്ടായത്. വാനരസംഘം അന്വേഷണത്തിന് പുറപ്പെടുന്ന സമയം ശ്രീരാമചന്ദ്രസ്വാമി ഹനുമാന്റെ കയ്യിലാണ് സീതയെ കണ്ടാൽ കൊടുക്കുവാനായി അടയാളമായി ഒരു മുദ്രമോതിരം കൊടുത്തിരുന്നത്. അങ്ങനെ ശ്രീരാമസ്വാമിയുടെ ആ അനുഗ്രഹം ഇപ്പോൾ ഹനുമാന് ഏറ്റവും ശക്തിയുള്ളതായി മാറുവാനായി സഹായിക്കുകയും ചെയ്തു. അന്വേഷണ സംഘത്തിന്റെ തലവനായ താരൻ അംഗങ്ങളോട് മലയുടെ മുകളിലേക്ക് നടന്നു കയറാൻ ആവശ്യപ്പെട്ടു. ഹനുമാൻ ലങ്കയിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിന് നമ്മൾ ഹൃദയംഗമമായ യാത്രയയപ്പും ആശീർവാദവും നൽകണം. മലയുടെ മുകളിലെത്തിയ ഹനുമാൻ തന്റെ ഗുരുവായ സൂര്യഭഗവാനെയും പിതാവായ വായു ഭഗവാനെയും വരുണൻ, ഇന്ദ്രൻ, മഹേശ്വരൻ, ബ്രഹ്മാവ്, അഗ്നി തുടങ്ങിയ ദേവന്മാരെ എല്ലാവരെയും വന്ദിച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥനാനിരതനായി ദക്ഷിണാഭിമുഖമായി നിന്നു. ഹനുമാന്റെ ശരീരം ക്രമേണ വലുതാകാൻ തുടങ്ങി. മലയുടെ മുകളിൽ വലിയൊരു കുണിപൊടി പോലെ ഹനുമാൻ ഉയർന്നു നിന്നു. കാലുകൾ നിലത്തൂന്നി കൈകൾ ഉയർത്തിപ്പിടിച്ച് വാൽ തറയിൽ അങ്ങും ഇങ്ങും ആട്ടി ഉരസിക്കൊണ്ട് ഹനുമാൻ മേലോട്ട് വലിയൊരു കുതിപ്പ് കുതിച്ചു. കുതിപ്പിന്റെ വേഗത്തിൽ മലയിലെ മരങ്ങളും പാറക്കല്ലുകളും ഹനുമാന്റെ പിറകെ മേലോട്ടുയർന്ന് താഴെ വീണു. ഒട്ടുദൂരം മുകളിലെത്തിയ ശേഷം കൈകൾ മുന്നോട്ട് പിടിച്ച് കാലുകൾ കൊണ്ട് തുഴഞ്ഞ് ഹനുമാൻ ആകാശത്തിലൂടെ തെക്കോട്ട് നീങ്ങാൻ തുടങ്ങി. അടുത്ത ദിവസം ഉച്ചതിരിഞ്ഞ് മലയുടെ മുകളിലെത്തി ഹനുമാൻ തിരിച്ചു വരുന്നത് കാത്തു നിൽക്കാമെന്ന് വാനരസംഘത്തിന്റെ നായകൻ താരൻ അറിയിച്ചു. എന്റെ ഈ ചെറിയ പ്രഭാഷണം ഞാൻ ശ്രീരാമസ്വാമിയുടെയും ഹനുമാൻ സ്വാമിയുടെയും പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ടും സ്വാമിയാർ മഠത്തിലെ എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥന്മാരുടെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ടും എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.
അഭിരാം വളരെ നന്നായിട്ട് പ്രസന്റ് ചെയ്തു കേട്ടോ.
ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ക്രെഡിറ്റ് മുഴുവൻ അഭിരാമിന്റെ പാരൻസിനുള്ളതാണ്. അവര് അത്രയധികം ശ്രദ്ധ കുട്ടികളെ ഈ വക കാര്യങ്ങളിൽ പഠിപ്പിക്കുന്നതിനും നടത്തിക്കൊണ്ടുവരുന്നതിനും എല്ലാം ഒരുപാട് ശ്രദ്ധ ചെലുത്തുന്ന മാതാപിതാക്കളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അഭിരാമിന്റെ ഈ പെർഫോമൻസിന്റെ ക്രെഡിറ്റ് അവർക്കും കൂടി ഉള്ളതാണ്. പിന്നെ മോനെ, ഹനുമാൻ എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ മുഴുവൻ ഇനി മോൻ എവിടെയെങ്കിലും ഇനി വീണ്ടും പറയുകയാണെങ്കിൽ ഹനുമാൻ സ്വാമി എന്ന് ഉപയോഗിക്കണം കേട്ടോ. എപ്പോഴും നമുക്ക് എപ്പോഴും ഹനുമാൻ സ്വാമിയാണ്. ഹനുമാൻ ഹനുമാൻ നമ്മൾ ചുമ്മാ ഒരാളെ പേര് വിളിക്കുന്ന പോലെ ഇനിയുള്ള സമയങ്ങളിൽ മോനത് ഓർക്കണം കേട്ടോ കേട്ടോ. അതാണ് പ്രത്യേകം പറയാനുള്ളൊരു കാര്യം.
ശരി സാർ.
ഓക്കെ, അത് ചേട്ടാ സായിറാം.
അഭിരാം ഗംഭീരമായിട്ട് സംസാരിച്ചു. നന്നായിട്ട്
Thank you sir.
പഠിച്ച് ശ്രദ്ധയോടുകൂടി വളരെ ഭംഗിയായിട്ട് തന്നെ ആ കഥകളൊക്കെ അവതരിപ്പിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വിഷാദം ആർക്കും ഭൂഷണമല്ല എന്നൊരു കാര്യം പറഞ്ഞില്ലേ? അത്
പറഞ്ഞു സാർ.
ഭഗവാൻ എപ്പോഴും പറയാറുണ്ട്, നീ ദുഃഖിക്കരുത് ദുഃഖിക്കരുത് എന്ന്. ദുഃഖിക്കുന്നത് ഭഗവാൻ ഇഷ്ടമല്ല. മനസ്സിലായില്ലേ? അത് രാമായണത്തിലും പറയുന്നുണ്ട്, ഭഗവത്ഗീതയിലും ഒക്കെ പറയുന്നുണ്ട്. നമ്മൾ ദുഃഖിക്കാൻ പാടില്ല. ദുഃഖിച്ചു കഴിഞ്ഞാൽ മാനസികമായിട്ട് പ്രയാസമുണ്ടാകും, ശാരീരിക ക്ലേശങ്ങളുണ്ടാകും, കർമ്മവൈമുഖ്യമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് യാതൊരു കാരണവശാലും ദുഃഖിക്കരുത് എന്നുള്ളതാണ് പ്രമാണം. പിന്നെ വളരെ വ്യക്തമായിട്ട് തന്നെ ആ കഥകളൊക്കെ നന്നായി പറഞ്ഞു. നല്ല കുട്ടി കേട്ടോ.
ശരി sir.
എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാൻ ഉണ്ടാകട്ടെ, നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ.
Thank you sir.
ശരി.
നന്നായിരുന്നു മോനെ, ഗോഡ് ബ്ലെസ് you. വളരെ നന്നായിരുന്നു കേട്ടോ, വിസ്തരിച്ച് പറഞ്ഞേ. All the best.
Thank you.
Abhiram വളരെ നന്നായിട്ട് പറഞ്ഞു കേട്ടോ, ഞാൻ കേട്ടു. അഭിരാമിനെ എനിക്ക് അറിയണത് അക്ഷരശ്ലോക ക്ലാസ്സിലാണ്. അസലായിട്ട് അക്ഷരശ്ലോകവും ചൊല്ലും. അത് നമ്മൾ പറഞ്ഞു കൊടുക്കൊന്നും വേണ്ട, നമ്മള് സാധാരണ രീതിയിൽ ഞാൻ ആ ഗ്രൂപ്പിൽ ഇടണ അത് കേട്ട അതേപോലെ അസലും അക്ഷരശ്ലോകവും. അപ്പൊ ഇന്ന് പറഞ്ഞതൊക്കെ വളരെ നന്നായി കേട്ടോ, വളരെ ഭംഗിയായി. ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും അഭിരാമൻ ഉണ്ടാവട്ടെ. ശരി.
Thank you.
അടുത്തതായി രാമായണ കഥ തുടർന്ന് പറയുന്നത് അദ്രിനാഥ്. കഴിഞ്ഞ വർഷം വളരെ നല്ല രീതിയിൽ അദ്രിനാഥ് പ്രഭാഷണം അവതരിപ്പിച്ചു. നമ്മുടെ വിശ്വനാഥ് നമ്പൂതിരി സാറ് വളരെയധികം അഭിനന്ദിച്ചൊരു കുട്ടിയാണ്. ഇതേപോലെ തന്നെ അവരുടെ
സാറേ മ്യൂട്ടാണേ.
കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രഭാഷണത്തിലും നമ്മുടെ നമ്പൂതിരി സാർ നേരിട്ട് അഭിനന്ദിച്ച ഒരു കുട്ടിയാണ്. ഇവരുടെ പാരൻസ് വളരെയധികം ശ്രദ്ധ ഈ കുട്ടിയെ മഠത്തിൽ കൊണ്ടുവരുന്നതിനും ഈ ആധ്യാത്മിക കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിനും ഓൺലൈൻ ക്ലാസ്സിൽ കയറുന്നതിനൊക്കെ ഒരുപാട് ശ്രദ്ധ കൊടുത്ത് എന്തെങ്കിലും ചെറിയ മടി കാണിച്ചാൽ അതിൽ നിന്ന് അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന പാരൻസ് ആണ്. അദ്രിനാഥും മിടുക്കനാണ്, പറഞ്ഞാൽ ഒരു പ്രാവശ്യം കൊടുത്താൽ പഠിച്ചോളും. വളരെ നല്ല രീതിയിൽ ഇതിനോട് താല്പര്യം കാണിക്കുന്ന ഒരു കുട്ടിയുമാണ്. ഏറ്റവും സന്തോഷത്തോടു കൂടി അദ്രിനാഥിനെ കഥയുടെ തുടർന്ന് ഭാഗങ്ങൾ അവതരിപ്പിക്കുവാനായിട്ട് ക്ഷണിക്കുന്നു.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. എല്ലാവർക്കും നമസ്കാരം. രാമായണ കഥ തുടർന്ന് കേൾക്കാം. രാമകാര്യത്തിനായി അതിവേഗം ആകാശത്തിലൂടെ പറന്നു പോകുന്ന ഹനുമാൻ സ്വാമിയുടെ മേൽ ദേവന്മാർ പുഷ്പങ്ങൾ വർഷിച്ചു. ഋഷിമാർ സ്തുതിഗീതങ്ങൾ പാടി. ദേവഗന്ധർവാദികൾ പ്രകീർത്തിച്ച് പലതരം ഗാനങ്ങൾ പാടി. നാഗന്മാരും യക്ഷന്മാരുമെല്ലാം ആനന്ദം കൊണ്ട് തുള്ളിച്ചാടി. അങ്ങനെ പോകുന്ന ആ വാനരശ്രേഷ്ഠനെ കണ്ട് ഇക്ഷ്വാകുകുലത്തെ ആദരിക്കാൻ ആഗ്രഹിക്കുന്ന സാഗരം മൈനാകം എന്ന പർവ്വതത്തെ വിളിച്ചു പറഞ്ഞു, ഇക്ഷ്വാകുനാഥനായ സഗരനാൽ വളർത്തിയവനാണ് ഞാൻ. ഇക്ഷ്വാകു സജീവനായ അദ്ദേഹത്തെ ക്ഷീണിപ്പിക്കാതെ കാക്കേണ്ടത് എന്റെ കടമയാണ്. അതിനാൽ അല്ലയോ മൈനാകമേ, ഭവാൻ ഉടൻ തന്നെ മേലോട്ട് പൊങ്ങി ഹനുമാൻ സ്വാമിയുടെ മാർഗത്തിൽ ചെന്ന് അദ്ദേഹത്തിന് ആതിഥ്യമരുളി വിശ്രമിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്താൽ. ഇത് നമ്മുടെ ധർമ്മമാണ്, നമ്മൾ ചെയ്യേണ്ടതാണ്, അങ്ങയുടെയും ധർമ്മമാണ്. ഉടൻ തന്നെ മൈനാകം മേലോട്ടുയർന്നു ഹനുമാൻ സ്വാമിയുടെ മുന്നിലെത്തി ഇപ്രകാരം പറഞ്ഞു: ഹിമവാന്റെ മകനായ മൈനാകപർവ്വതമാണ് ഞാൻ. പണ്ട് പർവ്വതങ്ങൾക്ക് ചിറകുകൾ ഉണ്ടായിരുന്നു. പർവ്വതങ്ങൾ പറന്ന് പലയിടത്തും പോയി ജനപദങ്ങളുടെ മേൽ അമർന്നു. ജനപദങ്ങൾക്കും അവയിലെ നിവാസികൾക്കും നാശനഷ്ടങ്ങൾ വരുത്തിയിരുന്നു. ഇന്ദ്രൻ പർവ്വതങ്ങളുടെ ഈ ദ്രോഹം നിർത്താൻ വേണ്ടി തന്റെ വജ്രായുധം കൊണ്ട് പർവ്വതങ്ങളുടെ ചിറകുകൾ അരിഞ്ഞു വീഴ്ത്തി. ഞാൻ രക്ഷപ്പെട്ട് അഭയസ്ഥാനം തേടി ഓടി. അപ്പോൾ അങ്ങയുടെ പിതാവായ വായുഭഗവാനാണ് എന്നെ ഈ കടലിൽ കൊണ്ടുവന്ന് ഒളിവിൽ താമസിക്കാൻ സഹായിച്ചത്. വായുഭഗവാന്റെ പുത്രനായ അങ്ങേക്ക് വിശ്രമിക്കുവാൻ എന്റെ മേൽ താവളം നൽകാമെന്ന് കരുതി ഉയർന്നു വന്നതാണ് ഞാൻ. വരൂ, കുറച്ചു സമയം വിശ്രമിച്ചിട്ട് യാത്ര തുടരാം. അപ്പോൾ ഹനുമാൻ സ്വാമി പറഞ്ഞു, എന്നിൽ അർപ്പിക്കപ്പെട്ടിട്ടുള്ള ദൗത്യം നിർവഹിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഇനി വിശ്രമിക്കുകയുള്ളൂ. അതുവരെ എനിക്ക് വിശ്രമമില്ല.
രാമകാര്യം സാധിച്ച ശേഷം മാത്രം വിശ്രമം. ഞാൻ തിരികെ വരുമ്പോൾ താങ്കളുടെ ആതിഥ്യം സ്വീകരിച്ചു കൊള്ളാം. ഹനുമാൻ സ്വാമി വീണ്ടും യാത്ര തുടർന്നു. കുറെ ദൂരം പിന്നിട്ടപ്പോൾ സുരസ എന്ന നാഗദേവത രാക്ഷസിയുടെ രൂപത്തിൽ കടലിൽ നിന്നും ഉയർന്നു വന്ന് ഹനുമാൻ സ്വാമിയുടെ മുന്നിൽ വായും പിളർന്ന് നിൽപ്പായി. ഹനുമാൻ സ്വാമിയെ വിഴുങ്ങുമെന്നുള്ള ഭാവമായിരുന്നു അവളുടെ മുഖത്ത്. അവളെ തോൽപ്പിക്കാൻ ഹനുമാൻ സ്വാമി സ്വന്തം രൂപം വലുതാക്കാൻ തുടങ്ങി. അതിനൊത്ത് സുരസയുടെ വായും വലുതായി വന്നു. പെട്ടെന്ന് ഉടനെ ഹനുമാൻ സ്വാമി തന്റെ രൂപം ചെറുതാക്കി അവളുടെ വായിലേക്ക് പ്രവേശിക്കുകയും പെട്ടെന്ന് തന്നെ പുറത്തേക്ക് കടക്കുകയും ചെയ്തു. ഇങ്ങനെ ചെയ്തത് കൊണ്ട് അവളുടെ വായിൽ ഇരയാവുകയും ചെയ്തു, സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി പുറത്തേക്ക് കടക്കുകയും ചെയ്തു. സുരസയ്ക്കൊരു വരമുണ്ടായിരുന്നു. ആരെങ്കിലും നിന്റെ ഭക്ഷണമായി വായിൽ പ്രവേശിച്ചാൽ ഉടനെ നിനക്ക് വായടയ്ക്കാം, അവർ പുറത്തു കടന്നാൽ നിനക്ക് ശാപമോക്ഷം ലഭിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. അതുപോലെയാണ് ഇപ്പോൾ സംഭവിച്ചത്. അങ്ങനെ സുരസ എന്ന ദേവന്മാർ പറഞ്ഞയച്ച നാഗകന്യകയ്ക്ക് ശാപമോക്ഷവും ലഭിച്ചു. അവൾ ഹനുമാൻ സ്വാമിയെ അനുഗ്രഹിച്ച് യാത്രയാക്കി. ഹനുമാൻ സ്വാമി വീണ്ടും കുറച്ചു ദൂരം സഞ്ചരിച്ചപ്പോൾ തന്റെ ഗതിവേഗം കുറയുന്നതായും തന്നെ ആരോ പിന്നോക്കം പിടിച്ച് വലിക്കുന്നതായും ഹനുമാൻ സ്വാമിക്ക് തോന്നി. താഴെ വെള്ളത്തിൽ നോക്കിയപ്പോൾ കണ്ടത് സിംഹിക എന്ന രാക്ഷസിയെയാണ്. സിംഹിക ആര് മുകളിലൂടെ പോയാലും അവരുടെ നിഴൽ വെള്ളത്തിൽ കാണുമ്പോൾ അതിൽ പിടിച്ച് വലിക്കും. അപ്പോൾ ആ ജീവി അവളുടെ അടുത്തെത്തുകയും അവൾ അതിനെ ആഹാരമാക്കുകയും ചെയ്യും. അതുപോലെ ഹനുമാൻ സ്വാമിയെ ഭക്ഷിക്കാനാണ് ഹനുമാൻ സ്വാമിയുടെ നിഴലിൽ പിടിച്ച് ഹനുമാൻ സ്വാമിയെ തന്റെ അടുത്തേക്ക് എത്തിച്ചത്. ഹനുമാൻ സ്വാമി തന്റെ ശക്തി പ്രയോഗിക്കാനുള്ള സമയമാണിതെന്ന് മനസ്സിലാക്കി തന്റെ ശരീരം ചെറുതാക്കി അവളുടെ വായിലൂടെ പ്രവേശിച്ച് നഖം കൊണ്ട് വയറു പിളർന്ന് പുറത്തു ചാടി അവളെ വധിച്ചു. ഇങ്ങനെ തന്റെ മുന്നിൽ വന്ന തടസ്സങ്ങളെയെല്ലാം ബുദ്ധി ഉപയോഗിച്ചും വിനയം കൊണ്ടും ശക്തി കൊണ്ടും നേരിട്ട് ഹനുമാൻ സ്വാമി വിജയശ്രീ ലാളിതനായി കടലിന്റെ മധ്യത്തിൽ കണ്ട വലിയ ദ്വീപിന്റെ കരയിൽ ഇറങ്ങി നിന്നു. രാവണന്റെ ആസ്ഥാനമായ സ്വർണ നഗരമായ ലങ്കയായിരുന്നു ആ ദ്വീപ്. നാലു വശവും കോട്ടമതിലുകൾ ഉയർന്നു നിന്നിരുന്നു. വലിയ മാളികകളും ധാരാളം ഉപവനങ്ങളും ഒട്ടുവളരെ രാജവീഥികളും ലങ്കയിലുണ്ടെന്ന് അവിടെ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഹനുമാൻ സ്വാമി ആകാശമാർഗത്തിൽ നിന്ന് മനസ്സിലാക്കിയിരുന്നു. സമയം സന്ധ്യയോട് അടുത്തിരുന്നു. മണൽപ്പരപ്പിൽ ഇറങ്ങി നിന്ന് ശരീരം ചെറുതാക്കി ഹനുമാൻ സ്വാമി കോട്ടവാതിലിലേക്ക് നടന്നു. കോട്ടയ്ക്കുള്ളിൽ കയറാൻ ശ്രമിച്ചപ്പോൾ ഹനുമാൻ സ്വാമി ആയുധങ്ങൾ ധരിച്ച കാവൽക്കാർ തടഞ്ഞു. അവളെ ഹനുമാൻ സ്വാമി ചെകിടത്തടിച്ച് വീഴ്ത്തി. അവൾ എഴുന്നേറ്റ് നിന്ന് കൂപ്പുകൈകളോടെ പറഞ്ഞു, ലങ്കാലക്ഷ്മിയാണ് ഞാൻ, ലങ്കയിലെ കാവൽക്കാർ. താങ്കൾ എന്റെ ചെകിടത്തടിച്ചത് കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നു ലങ്കയുടെ നാശം അടുത്തിട്ടുണ്ടെന്ന്.
എന്നെ ഇവിടെ കാവൽക്കാരിയായി നിയോഗിച്ച കുബേരൻ എന്നോട് പറഞ്ഞിട്ടുള്ളത് ഒരു വാനരന്റെ കൈകൊണ്ട് നിന്റെ ചെകിടത്തടി കൊള്ളുമ്പോൾ ലങ്കയുടെ നാശം അടുത്തെത്തുമെന്നാണ്. ഇപ്പോൾ അങ്ങയുടെ ഈ കരസ്പർശനം കൊണ്ട് എനിക്ക് ശാപമോക്ഷവും ലഭിച്ചിരിക്കുന്നു. അങ്ങേക്ക് എത്രയും വേഗം രാമകാര്യം സാധിക്കുവാൻ ഇടവരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ലങ്കാലക്ഷ്മി ആകാശത്തിലേക്ക് ഉയർന്ന് അപ്രത്യക്ഷയാകുകയും ചെയ്തു. ഇവിടെ നടക്കുന്ന പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുക്കുവാൻ എനിക്ക് അവസരം നൽകിയ ഗുരുനാഥൻ പരമേശ്വരൻ സാറിനും മറ്റെല്ലാ ഗുരുക്കന്മാർക്കും എല്ലാ സജ്ജനങ്ങൾക്കും ശ്രീരാമ ഭഗവാന്റെ ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ, ജയ് ശ്രീരാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.
അദ്രിനാഥേ, അടിപൊളി, തകർത്ത് കേട്ടോ. കാണാപ്പാടാണോ പറഞ്ഞേ? ആ ഗുഡ്, മിടുക്കൻ, ഇത് മിടുക്കൻ. ഈ മിടുക്ക് എപ്പോഴും കയ്യിലുണ്ടാവണം, ഇടയ്ക്ക് ഉഴപ്പരുത് കേട്ടോ. ആ നല്ല സൂപ്പറായിട്ടെല്ലാം ജപിക്കുകയൊക്കെ ചെയ്യുന്ന മിടുക്കനല്ലേ. ഇതുപോലെ മിടുക്ക് എപ്പോഴും ഉണ്ടാകാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹനുമാൻ സ്വാമി ശ്രീരാമചന്ദ്ര സ്വാമി കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ വീട്ടിൽ എപ്പോഴും സാന്നിധ്യം ഉണ്ടായിരിക്കട്ടെ എന്നും കൂടെ പ്രാർത്ഥിക്കുന്നു. ചേട്ടാ,
അതിരാത് ഗംഭീരമായിട്ട് പറഞ്ഞു കേട്ടോ. സമുദ്രതരണം നടത്താനായിട്ട് എന്തെല്ലാം പ്രതിസന്ധികളാണ് ഹനുമാൻ സ്വാമിക്ക് നേരിടേണ്ടി വന്നത്, അതെല്ലാം എങ്ങനെയാ തരണം ചെയ്തെന്നുള്ള കാര്യം ഓർക്കുന്നതാ. അതിരാ ഓർമ്മിപ്പിച്ചില്ലേ? വിനയം, ബുദ്ധി, ധൈര്യം അല്ലേ? ഇതായിരുന്നു ഹനുമാൻ സ്വാമിയുടെ ആയുധം. അത് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്രിനാഥിന് എല്ലാ മംഗളവും നേരുന്നു കേട്ടോ.
ശരി സാർ, thank you sir.
ശരി, സായിരാം സായിരാം.
വളരെ നന്നായിരുന്നു മോനെ. ഹനുമാന്റെ കൂടെ ഞങ്ങൾ എല്ലാവരും യാത്ര ചെയ്തു. വളരെ നന്നായിരുന്നു കേട്ടോ. അത്രയ്ക്ക് നന്നായിരുന്നു, സൂപ്പറായിരുന്നു. ഓക്കെ മോനെ, all the best, God bless you.
അദ്രിനാഥ് നന്നായിട്ട് പറഞ്ഞു കേട്ടോ. അദ്രിനാഥ് അക്ഷരശ്ലോകത്തിലുള്ള ആളാണ്, അതുകൊണ്ട് എനിക്കറിയാം. എല്ലാ ക്ലാസ്സിലും കാണാറില്ല, എന്നാലും വരണ ദിവസം നന്നായിട്ട് ചൊല്ലും, നന്നായിട്ട് ചൊല്ലണ കുട്ടിയാണ്. നന്നായിട്ട് പറഞ്ഞു കേട്ടോ. എപ്പോഴും ഉണ്ടാകും. ശരി.
മഹേഷേ, കട്ട് ചെയ്യാം.